പേടിപ്പിച്ച് കൊല്ലുമോ എന്റെ പൊന്നടവേ? ഈ മോഹൻലാലിന്റെ മോനിത് എന്തിന്റെ കേടാണത്? അങ്ങനെ ചോദിച്ചു തുടങ്ങി സോഷ്യൽ മീഡിയ, അങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ സദാശിവൻ ഒരുക്കുന്ന Dies irae എന്ന പുതുപുത്തൻ ചിത്രത്തില് നമ്മുടെ പ്രണവ് ലുക്കൊക്കെ മാറ്റി മുടിയൊക്കെ വെട്ടി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ട് വേറെ ലെവൽ ലെവൽ എന്ന് പറഞ്ഞാൽ ലെവലിന്റെ അപ്പുറം. ഭൂതകാലം എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഷൈൻ നീക്കം ചെയ്ത ഒരു വേഷമുണ്ടല്ലോ, രേവതിനോടൊക്കെ കൂടെ ഇങ്ങനെ ചെയ്തില്ല, അത് രാഹുൽ സദാശിവന്റെ cinema തന്നെയായിരുന്നു. ആ സിനിമയിൽ ഷൈൻ ചെയ്ത അതേ വേഷത്തിന്റെ ഒരു ക്വാളിറ്റി ഈ കഥാപാത്രത്തിന് ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ കുറച്ച് മുമ്പ് ഇത് കണ്ടതാണ്, ഒന്നും കൂടി കാണാം. കിട്ടു സാധനം ഉണ്ടാ, പേടിപ്പിച്ചങ്ങോട്ട് സീറ്റിലൊക്കെ ഇട്ട് ഞെക്കി കൂട്ടി പീച്ച് കൂട്ടി കൊല്ലാൻ വേണ്ടി വരുന്ന ഒരു ഐറ്റം സാധനമാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. Dies irae പ്രേതവും ഭൂതവും പിശാചും ഒക്കെ കൂടി കൂടിയിട്ടൊരു വരവാണ് പിള്ളേ. അപ്പൊ നമുക്കതൊന്ന് കാണാം. കണ്ടു കഴിഞ്ഞിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. കിട്ടു ഐറ്റമാണ്, ഞെട്ടിക്കോട്ടാ.
ആ കുട്ടിയുടെ കാര്യം നിനക്ക് തോന്നിയപ്പോഴേ പറയാമായിരുന്നു.
എന്താ മ്യൂസിക്കൊക്കെ കിട്ടു.
ചിലപ്പോൾ അത് രക്ഷപ്പെട്ടിരുന്നെങ്കിലോ?
അങ്ങനെ എനിക്ക് തോന്നുന്നതൊക്കെ നാട്ടുകാരോട് പറഞ്ഞു നടക്കാൻ പറ്റും. അവരെന്ത് വിചാരിക്കും?
എന്നിട്ടാ തോന്നലിപ്പോ ശരിയായില്ലേ?
അയ്യോ
ഇത് ശരിക്കും ഞാനാണ് ആദ്യം കണ്ടത്. ഞാൻ രാവിലെ ഒരു ദിവസം നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു തുണിയാണ് വെള്ളത്തിൽ കിടക്കുന്നത് വിചാരിച്ചു.
ആ കുടുംബത്തിന് എന്തോ ശാപമുണ്ട് സാറേ. ആകെ ഉണ്ടായിരുന്ന ആൺതരിയാ. അതിന്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആയില്ലേ?
എൻ്റെ അമ്മോ, മ്യൂസിക്കൊക്കെ കണ്ട കിട്ടു സാധനം.
വേറെ ആരോടെയും പറഞ്ഞത് വിശ്വസിക്കും. No one would believe me.
യാ കിടു കിടു യമ്പോ പൊളി കിടിലൻ കിടിലൻ Dies irae zero zero. എൻ്റെ പൊന്നടവേ, പ്രണവ് കത്തിച്ചളഞ്ഞല്ല ആ സംഭവം. ട്രെയിലർ ഇത്ര കിടിലാക്കി മാറ്റി. മ്യൂസിക്കിൻ്റെ ഒക്കെ ആ ഇത് കണ്ട എന്തായാലും സീറ്റില് തിയേറ്ററിൽ ചെന്നിരുന്ന് ഈ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുള്ളിപ്പോകരുതിട്ടാ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. രാഹുൽ സദാശിവൻ ഒരുക്കിയിട്ടുള്ള കിടില സാധനം. ഓ, ഭ്രമയുഗം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള വേറെ ഐറ്റം എന്ന് തന്നെ പറയാം. ഒരു ഐറ്റം, പ്രേതം, ഭൂതം, പിശാച്, അങ്ങനെയൊക്കെ ഉള്ള കഥകൾ നമ്മുടെ നാട്ടിൽ നിറയെ ഉണ്ട്. ഒന്നല്ല, ഒരു അനവധി, ഒരു ലക്ഷക്കണക്കിന് കോടാനു കോടിയുണ്ട്. അപ്പൊ അത്തരം കഥകളിൽ നിന്നും ചീന്തിയെടുത്ത് തെച്ചുമിനുക്കിയെടുത്തിട്ടുള്ള പേടിപ്പിക്കൽ ഐറ്റം അതാണ് ഇത്, അതാണിത്, അതാണ് ഈ സംഭവം. pranav mohanlal രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായിട്ട് ഒന്നാമൻ എന്ന് പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ ചിത്രത്തിൽ മുഖം കാണിച്ച പയ്യനാണ്. ബാലതാരമായിട്ട് കിടുകിലിനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിങ്ങനെ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം ചെയ്യാൻ പോകുന്ന കിഡു ഒരു ഐറ്റം വേഷം തന്നെയാണ്. കഥാപാത്രം മുടിയൊക്കെ വെട്ടി, ഇങ്ങനെയൊക്കെ മുടി വെട്ടിയിട്ടുള്ളൊരു ലുക്കിലൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്, ചേരണ്ട്, വേറെ ഒരു ലുക്ക് തന്നെ മാറിപ്പോയി. മോഹൻലാലിൻ്റെ ചില മാനറിസങ്ങളൊക്കെ മുഖത്ത് വരുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ. എന്താ മോനെ മോനെ എന്നുള്ള വിളിയില്ലെങ്കിലും ആ തോന്നൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ പടം വൻ വിജയമായി മാറട്ടെ. രാഹുൽ സദാശിവന്റെ പ്രണവിനെ എനിക്ക് വളരെ ഇഷ്ടമുണ്ട്. പ്രണവിൻ്റെ സംസാര രീതി, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന ആ ഒരു പോക്കും, എപ്പോഴും നിഷ്കളങ്കൻ, ഒരു വളരെ നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റിയൊരു സാധാ ഒരു എന്താ പറയണ നമ്മുടെയൊക്കെ ഒരു ചങ്ങായി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് പ്രണവ്. പ്രണവിൻ്റെ ഈ cinema വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ Dies irae, okay, tata, bye bye.